സ്ട്രോക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ തടയുന്ന പഴം? വാഴപ്പഴം, സപ്പോട്ട, ആപ്പിൾ, ഈന്തപ്പഴം. ഉത്തരം വാഴപ്പഴം. 3 വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി ഏത്? ജിറാഫ്, കടുവ, ഓന്ത്, എലി. ഉത്തരം എലി. മൂത്രത്തിൽ പത കൂടുന്നതിൻ്റെ ഒരു ലക്ഷണം? കൊളസ്ട്രോൾ, ഹൃദ്രോഗം, ക്യാൻസർ, ഷുഗർ. ഉത്തരം ഹൃദ്രോഗം. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി? വെണ്ട, തക്കാളി, കോളിഫ്ലവർ, മുരിങ്ങ. ഉത്തരം തക്കാളി. ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേൽക്കാൻ കാരണമായ രോഗം? അറ്റാക്ക്, കരൾ രോഗം, ഷുഗർ, ക്യാൻസർ. ഉത്തരം കരൾ രോഗം. സവാള കൂടുതലായും കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടക, ബീഹാർ. ഉത്തരം മഹാരാഷ്ട്ര. വലിയ അളവിൽ ചീര കഴിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം? Heart attack, kidney stone, stroke, ulcer. ഉത്തരം കിഡ്നി സ്റ്റോൺ. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം? കണ്ണിൽ മഞ്ഞ, രക്തം കട്ട പിടിക്കാതെ ഇരിക്കൽ, ചൊറിച്ചിൽ, ഛർദി. ഉത്തരം രക്തം കട്ട പിടിക്കാതെ ഇരിക്കൽ. പുരുഷന്മാരിൽ മീശ കുരുപ്പിക്കുന്ന hormone? Oxytocin, insulin, testosterone, adrenaline. ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ. വീട്ടിനുള്ളിൽ കയറിയാൽ ആട്ടിയോടിക്കാൻ പാടില്ലാത്ത ജീവി ഏത്? നായ, പൂച്ച, പാമ്പ്, വേട്ടാളൻ. ഉത്തരം പൂച്ച.